കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സണ്ണി വെയിൻ നായകനായി എത്തുന്ന അലമാര എന്ന ചിത്രം ഇന്ന് റിലീസായി. മിഥുൻ മാനുവൽ സംവിധാനം ചെയ്യുന്ന ചിത്രം പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരു ഫാമിലി എന്റർടൈനറാണ്. ആൻമരിയ കലിപ്പിലാണ് എന്ന ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് എഴുതിയ ജോൺ മന്ത്രിക്കൽ തന്നെയാണ് ഈ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. നായികയായ അതിഥി രവി ചലച്ചിത്ര രംഗത്ത് അരങ്ങേറ്റം കുറിക്കുകയാണ് അലമാര എന്ന ചിത്രത്തിലൂടെ. നീണ്ട താരനിരയും അലമാരയെ ചുറ്റിപ്പറ്റി നടക്കുന്ന തമാശകളുമായി ചിത്രം ഇന്ന് തിയേറ്ററിലെത്തി. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത ആദ്യ ചിത്രം ആട് ഒരു ഭീകരജീവിയാണ് ബോക്സ് ഓഫീസിൽ വലിയ വിജയമായിരുന്നില്ലെങ്കിലും പിന്നീട് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. രണ്ടാമത്തെ ചിത്രമായ ആൻമരിയ കലിപ്പിലാണ് പ്രേക്ഷക ശ്രദ്ധ നേടുകയും ഹിറ്റാവുകയും ചെയ്തു. ആദ്യ ചിത്രങ്ങളിലൂടെ മിഥുൻ തന്റെ കഴിവ് തെളിയിച്ചതാണ്. പ്രേക്ഷകരുടെ ഹൃദയം മനസ്സിലാക്കി വീണ്ടും മായാജാലം കാണിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. താരങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് ചിത്രത്തിൽ. കേന്ദ്ര കഥാപാത്രങ്ങളായി സണ്ണി വെയിനും അതിഥി രവിയും അഭിനയിക്കുന്നു. കൂടാതെ രഞ്ജു പണിക്കർ, മണികണ്ഠനാചാരി, അജു വർഗീസ്, സൈജു കുറുപ്പ് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഗംഭീര പ്രകടനം തന്നെയാണ് ഇവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. വിവാഹ സമ്മാനമായി കൊടുക്കുന്ന അലമാരയും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന സംഭവങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റിയ ഒരു ചിത്രമാണിത്. പ്രേക്ഷകരെ രസിപ്പിക്കുന്ന രീതിയിലാണ് ചിത്രം നീങ്ങുന്നത്. ലാൽ ജോസ് ഫിലിമാണ് ചിത്രത്തിന്റെ വിതരണം. മലയാളത്തിൽ അറിയപ്പെടുന്ന വിതരണ കമ്പനിയാണ് ലാൽ ജോസ് ഫിലിം. അവർ വിതരണം ചെയ്ത എല്ലാ ചിത്രങ്ങളും തിയേറ്ററിൽ വമ്പൻ ഹിറ്റാവാറുണ്ട്. തവണയും എന്തെങ്കിലും സ്പെഷ്യൽ നമുക്ക് പ്രതീക്ഷിക്കാം. മികച്ച സ്വഭാവ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ മണികണ്ഠനാചാര്യ ചിത്രത്തിൽ വ്യത്യസ്തമായൊരു റോളാണ് ചെയ്യുന്നത്. കമ്മട്ടിപ്പാടത്തിലെ ബാലൻ എന്ന കഥാപാത്രം ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഒരു ഹാസ്യ കഥാപാത്രത്തെയാണ് മണികണ്ഠനാചാരി ചെയ്യുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.